Gramika ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഫുട്ബോൾ പ്രേമികൾ നിരാശയിലാണ്. ലോകത്ത്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഏറെ ആരാധകരുള്ള കോപ്പ അമേരിക്ക ഫുട്ബോൾ മത്സരം ഇക്കുറി ഇന്ത്യയിൽ ഒരു ടെലിവിഷനിലും തത്സമയം സംപ്രേഷണമില്ല. ഇന്ത്യയിലെ സംപ്രേഷണം ഒരു നെറ്റ്വർക്കും ഏറ്റെടുത്തിട്ടുമില്ല. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിന്റെ സൗന്ദര്യവുമായി എത്തുന്ന കോപ്പ അമേരിക്ക ടൂർണമെന്റിന് കേരളത്തിലും ആരാധകരേറെയാണ്. മത്സരങ്ങൾ പുലർച്ചെ നടക്കുന്നതും ബ്രസീൽ, അർജന്റീന ടീമുകൾക്കപ്പുറം മറ്റ് ടീമുകൾക്ക് ആരാധകർ അധികം ഇല്ലാത്തതുമാണ് നെറ്റ്വർക്കുകളുടെ പിന്മാറ്റത്തിന് കാരണം. ജൂൺ 21-ന് തുടങ്ങിയ ടൂർണമെന്റ് ജൂലൈ 15 വരെ നീണ്ടു നിൽക്കുന്നതാണ്. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന കാനഡയെ കീഴടക്കുന്നത് ഇന്ത്യക്കാർക്ക് കാണാനായില്ല. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്കാണ് അർജന്റീന വിജയിച്ചത്. ആദ്യ കോപ്പ അമേരിക്ക ടൂർണമെന്റിനെത്തിയ കാനഡ ഉയർത്തിയ കടുത്ത വെല്ലുവിളി മറികടന്നാണ് മെസ്സിപ്പട മുന്നേറിയത്. മെസ്സിയുടെ മിന്നും പ്രകടനം കാണാൻ കാത്തിരുന്ന ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾക്ക് അത് കാണാനുള്ള ഭാഗ്യമുണ്ടായില്ല. അതേസമയം മെസ്സി അടക്കമുള്ള അർജന്റീന താരങ്ങൾ നിരവധി അവസരങ്ങൾ കളഞ്ഞു തുലച്ചപ്പോൾ നിരാശപ്പെട്ട് "എന്റെ മെസ്സിയെ" എന്ന് വിളിക്കാനും നമുക്കായില്ല. കഴിഞ്ഞ എഡിഷൻ സോണി നെറ്റ്വർക്കാണ് ടെലികാസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ ഇത്തവണ അതുമുണ്ടായില്ല. ഫാൻകോഡ് ആപ്പ് ടെലികാസ്റ്റ് ചെയ്യുമെന്ന് വിവരമുണ്ടായിരുന്നെങ്കിലും പിന്നീട് ഇക്കാര്യം അവർ തള്ളി. മെസ്സി, സുവാരസ്, വിനീഷ്യസ് തുടങ്ങിയ വമ്പന്മാർ ഇറങ്ങുന്ന ടൂർണമെന്റ് കാണാൻ അവസരമില്ലാത്തത് ആരാധകരെ തെല്ലൊന്നുമല്ല വിഷമിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ മത്സരം കാണാൻ ചില വഴികളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. വിപിഎൻ വഴിയാണ് മത്സരങ്ങൾ കാണാൻ അവസരമുള്ളത്. ആരാധകരുടെ ഇഷ്ട സൈറ്റുകളായ soccer stream links, EPIC sports എന്നിവ വഴിയും വിപിഎൻ ഉപയോഗിച്ച് അമേരിക്കയുടെ ചാനൽ ഫ്യൂബോ ടിവി വഴിയും മത്സരങ്ങൾ കാണാനാകും. എന്നാലിത് ഔദ്യോഗികമായുള്ള മാർഗമല്ല. യുഎസ്എ ആണ് ഈ വർഷം കോപ്പ അമേരിക്കയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. News desk, Gramika.